മാതാവിനും തിരകുമാരനും കോടാനുകോടി നന്ദിയുണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് മാസത്തിലാണ് ഉടമ്പടി എടുത്തത് ഞാൻ പന്ത്രണ്ട് പ്രാവശ്യം പുതുക്കിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരിയിലാണ് എൻ്റെ മകളുടെ വിവാഹം നടന്നത് അതിനുശേഷം വിവാഹത്തിന് ശേഷം ഞാൻ വലിയൊരു കടത്തിനകത്തായിപ്പോയി അങ്ങനെ വീടിന് പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു എൻ്റെ ജീവിതം ഇതൊന്നും ഞാൻ എൻ്റെ മകളെ അറിയിച്ചിരുന്നില്ല ഞാനും എൻ്റെ ഭർത്താവും ഒരുപാട് കടകളുടെ നടുക്കിലായപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യുമോ എന്ന് ചോദിച്ചു അപ്പോഴും ഞാൻ പറഞ്ഞെന്താണെന്നേരം പറഞ്ഞു നമുക്ക് ആത്മഹത്യ ചെയ്യാം ഒരു മകനുണ്ടല്ലോ ആ പണി പണിതീരാത്തൊരു വീടാണെനിക്ക് കിടക്കുന്നത് അവൻ ആ വീട് പൂർത്തിയാക്കി എടുത്തുകൊള്ളും നമുക്ക് മരിക്കാമെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട നമുക്ക് മരിക്കേണ്ട കാരണം ദൈവം നമ്മളെ രക്ഷിക്കും ഏതെങ്കിലും വിധത്തിലെങ്കിലും രക്ഷിക്കും അതുകൊണ്ട് നിങ്ങൾ നിങ്ങളങ്ങനെ പറയരുതെന്ന് കരുതുന്നു അങ്ങനെ ആ വിഷമത്തിനിടയ്ക്ക് കടക്കാരുടെ ഒരു വശത്ത് കടക്കാരുടെ വരവും മറുപക്ഷത്ത് ആത്മഹത്യയുടെ വക്കലും ഞങ്ങൾ നിൽക്കുകയാണ് ആ ഒരു അവസരത്തിലാണ് ഒരു ചേച്ചി വന്ന് ഞങ്ങളുമായിട്ട് കാണാൻ അപ്പം ആ ചേച്ചി എന്നോട് പറഞ്ഞു നിങ്ങൾ വിഷമിക്കണ്ട പിന്നെ ആലപ്പുഴയിൽ ഒരു പള്ളിയുണ്ട് കൃപാസനം എന്നുള്ളൊരു പള്ളിയുണ്ട് ഈ പള്ളിയിൽ പോയി നിങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ മാതാവ് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വഴി തരുമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങളിവിടെ വന്നു ആ വന്നെങ്കിലും അന്ന് തന്നെ അച്ഛൻ്റെ ക്ലാസ് കേൾക്കാൻ ഇട ഞങ്ങൾ ആ ഉടമ്പടി എടുക്കുകയും ചെയ്തു അതിനുശേഷം ഒരുപാട് ഒരുപാട് കരഞ്ഞു കണ്ണിനേരോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചു കർത്താവെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണേ മേശോയെ ഞങ്ങളെ ഈ പടുകുഴിയിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞു ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചൻ്റെ ഫലമായി ഒരു ദിവസം സന്ധ്യയ്ക്ക് ഞാനിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അന്ന് ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ വീടിൻ്റെ വാന് മുട്ട നിൽക്കുന്നു മാതാവ് അതായത് ഒരു പിന്നെ കിന്നാരും ഒരു ഇതൊക്കെ വെച്ചുകൊണ്ട് കിന്നരൊക്കെ തൊപ്പിയായി വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു ഞാൻ മുട്ടാങ്കാലി തന്നെ വാ വെച്ചുകൊണ്ട് ഞാൻ ഓടിച്ചെന്ന് കമന്ന് വീണു അങ്ങനെ ഞാൻ പിന്നെ തിരിഞ്ഞു നോക്കി മാതാവേന്ന് പറഞ്ഞാൽ തിരിഞ്ഞു വീണു പിന്നെ നോക്കിയപ്പോഴും അവിടെ ഒരു ചേച്ചിയാണ് നിൽക്കുന്നത് അപ്പോൾ ആ ചേച്ചി പറഞ്ഞു എന്ത് പറ്റി എന്ന് ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ കണ്ടില്ല അന്നേരം പറഞ്ഞു എനിക്ക് മനസ്സിലായി നീ എന്നെയല്ല കണ്ടത് നീ മാതാവിനെയാണ് കണ്ടതെന്ന് എനിക്ക് എന്ന് പറഞ്ഞു അങ്ങനെ അതിനുശേഷം പിന്നെ എൻ്റെ ജീവിതത്തിൽ ഓരോന്നും എനിക്ക് വരാൻ തുടങ്ങി നല്ല നല്ല കാര്യങ്ങൾ വരാൻ എനിക്ക് തുടങ്ങി കാരണം എനിക്കത് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി അതിനുശേഷം അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ പണിയും തുടങ്ങി വീടിൻ്റെ പണി പൂർത്തിയായി താമസവും ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം കടക്കാർ എന്നിട്ടും ഞങ്ങൾ വിട്ടില്ല എന്നാലും ഞങ്ങളവിടെ താമസിച്ചു അങ്ങനെ ഒരു ദിവസം പിന്നെ എന്നോട് വന്ന് പറഞ്ഞു നമുക്ക് ഈ വീട് ഒറ്റക്ക് കൊടുക്കാൻ കടക്കാൻ നിന്ന് രക്ഷപ്പെടാൻ അങ്ങനെ ഞങ്ങൾ ആ വീട് ഒറ്റയ്ക്ക് കൊടുത്തുകൊണ്ട് ഞങ്ങൾ ദൂരേക്ക് മാറിപ്പോയി അവിടെ നിന്ന് രണ്ട് ബസ് കയറിയാണ് ഞാൻ ജോലിക്ക് പോകുന്നത് അങ്ങനെ ആ ഒരു ദിവസം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു മാതാവ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥിതി വരുത്തില്ലായിരുന്നല്ലോ എന്നും പറഞ്ഞു തള്ളി പറയേണ്ടി വന്നു അപ്പോൾ ഞാനും പറഞ്ഞു ശരിയാണല്ലോ പക്ഷേ ഞാനൊരു ഹിന്ദുവാണ് എന്നിട്ട് തന്നെ ഞാനും പറഞ്ഞു ശരിയാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനെ തള്ളി പറഞ്ഞു പക്ഷേ അതിൻ്റെ ഫലമായിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് സുഖമില്ലാതായി അപ്പോഴെന്താണെന്നറിയാൻ ഡോക്ടറെടുത്ത് കൊണ്ട് അറിയുന്നത് ബ്ലഡ് ക്യാൻസറിൻ്റെ തുടക്കമാണെന്ന് പറഞ്ഞു അപ്പോഴ മനസ്സിലായി മാതാവി നീ എനിക്ക് തന്ന കിക്ഷിയാണോ ഇത് എന്നാലും മാതാവിനോട് ക്ഷമ പറഞ്ഞു അവസാനം വീണ്ടും ഞാൻ കരഞ്ഞ് പറഞ്ഞുകൊണ്ട് മാതാവേ ഈ രോഗത്തിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്തി തരണേ എന്ന് പറഞ്ഞു അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് ഇദ്ദേഹം പറഞ്ഞു ഇനി ഞാൻ മരുന്ന് മണ്ണും മരുന്നു ഒന്നും കഴിക്കുന്നില്ല മാതാവ് മറ്റുന്നെങ്കിൽ മാറ്റട്ടെ എന്ന് കരുതി ഈ രണ്ട് വർഷം വരയ്ക്കും ഇദ്ദേഹം പിന്നെ ആശുപത്രിയിലോട്ട് പോയില്ല എൻ്റെ മനസ്സിൽ പേടിയുണ്ടായിരുന്ന ദൈവമേ ഇങ്ങനെ ആശുപത്രി പോകുന്നില്ലല്ലോ എന്നിട്ട് ഞാൻ ദൈവത്തോട് ദൈവത്തോടും അപേക്ഷിച്ചു മാതാവേ ഒരു രോഗവും കൊടുക്കരുതേ എന്ന് പറഞ്ഞു ഒരു ഗുളിയെ പോലും അതായത് കഴിച്ചിരുന്നില്ല ആ സമയത്ത് ആ രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് മാസം ആയതേ ഉള്ളൂ വയറെല്ലാം കൂടെ ഊതിപ്പെരുവി ഒരു വല്ലാത്ത അവസ്ഥയിലായി അപ്പം പറഞ്ഞ എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പിന്നെ ഉടു പിന്നെ ഉപ്പും തൈലവും എടുത്ത് ഉപ്പ് നാക്കിയലിട്ട് കൊടുത്തിട്ട് തൈലം കുരിശു വരച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു മാതാവ് ഈ പോകുന്ന കണക്ക് ഞങ്ങൾ തിരിച്ച് സന്തോഷത്തോടെ എൻ്റെ വീട്ടിൽ തിരിച്ചെത്തണേ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ആ ആ ഇരുന്നപ്പോൾ ഒരുപാട് യാത്രക്കാർ ഉണ്ടായിരുന്നു എൻ്റെ നടുക്ക് ഞാൻ ഞാനിരിക്കുകയാണ് എൻ്റെ കയ്യിലാണെങ്കിൽ ഈ ഫയലെല്ലാം എൻ്റെ കയ്യിലിരിക്കുക അപ്പോഴും ഞാൻ അവിടെ ഇരുന്നുണ്ട് മാതാവിനോടുള്ളുരുങ്ങി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അന്നേരം ആ നിമിഷം എൻ്റെ കണ്ണിൽ കണ്ണിലൊരു പെട്ടെന്നൊരു പ്രകാശം വന്നു കയറി എനിക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല ആരെയും കാണാൻ പറ്റുന്നില്ല പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്ന ഫയുല് മാത്രം എനിക്ക് കാണാം അപ്പോഴും അരമണിക്കൂർ നേരെ ഞാൻ ഇങ്ങനെ ഈ മരവിച്ചിരുന്ന് പോയി അപ്പോഴെനിക്ക് മനസ്സിലായി ഈ മാതാവ് എൻ്റെ കൂടെ തന്നെയുണ്ട് എൻ്റെ ഭർത്താവിന് ഒരു രോഗവും കാണത്തില്ല എന്ന് അതുപോലെ ഹോസ്പിറ്റലിൽ ചെന്നു അവിടെ ചെന്നപ്പോഴും ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഈ റിസൾട്ട് വരുമ്പോൾ പറയാൻ പറ്റൂ അതെല്ലാം ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞു രണ്ട് മണിക്കൂറിനകം കിട്ടുമെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ അവിടെ ഇരുന്നു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചൻ്റെ ഫലമായിട്ട് എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് റിസൾട്ട് വന്നു എൻ്റെ ഭർത്താവിന് ഒരു രോഗവുമില്ലെന്ന് അതോടെ എൻ്റെ മാതാവിനോട് ഞാൻ നന്ദി പറഞ്ഞു കഴിഞ്ഞു അതുകഴിഞ്ഞു അതുകഴിഞ്ഞ് എൻ്റെ നഷ്ടപ്പെട്ടൊരു വാഹനം എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു തിരിച്ചു കിട്ടുമെന്ന് പോലും ഇല്ലായിരുന്നു അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ മാതാവ് അതിനും എനിക്കൊരു വഴി കാണിച്ചു തന്നു അവ അങ്ങനെ ഞാൻ തിരിച്ചെടുത്തു അതിനുശേഷം ഞാൻ ഒരുപാട് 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 അനുഗ്രഹങ്ങൾ മാതാവിനെനിക്ക് തരുമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ മണങ്ങൾ വരും അപ്പോഴെനിക്ക് മനസ്സിലാവും മാതാവാണിത് വരുന്നത് കൂടെ കൂടെ പ്രകാശവും എൻ്റെ കണ്ണിലടിക്കാൻ അപ്പോഴും ഞാൻ പറയും മാതാവിൻ്റെ കൂടെ ഉണ്ട് തിരുകുമാരനും എൻ്റെ കൂടെ ഉണ്ട് ഞാൻ എല്ലാ ആൾക്കാരോടും ഞാനത് പറഞ്ഞുകൊണ്ട് അപ്പോഴും എല്ലാവരും അത് സുപ്രഭേ നിൻ്റെ കൂടെ എന്തായാലും മാതാവ് നിന്നെ കൈപ്പെടുത്തല നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു അത് ആ ഒരു വിശ്വാസത്തിൽ ഞാൻ ഇന്നും ജീവിക്കുന്നു അതുപോലെ തന്നെ ഞാൻ പിന്നെ പിന്നെ ഉപവാസം മുടങ്ങാതെ ഞാൻ ഉപവാസം എടുക്കാറുണ്ട് അഞ്ച് മണിക്ക് നാലരക്ക് നാലരക്കിണീച്ച് ബൈബിൾ വായിക്കും അഞ്ച് ഞാൻ എൻ്റെ വൃക്ക വയ്ക്കാൻ പോവാം അച്ഛൻ്റെ തോളിലടിച്ച് ഇറങ്ങിപ്പോൾ കുരിശെടുത്ത് തലയിൽ വെച്ച് എന്താ വെ വെള്ളം തന്നിട്ട് ഇറങ്ങിപ്പോയിക്കോ വി വൃക്കയും വയ്ക്കണ്ട ഒന്നും വയ്ക്കണ്ട ഞാൻ പുതിയ കോണ്ടാക്ട് പണിയെടുത്ത് മെച്ചപ്പെട്ട് കടക്കാർ എടുത്തുകൊണ്ട് പോയ കാറ് തിരിച്ച് അതേ എനിക്ക് ഞാൻ എടുത്തു അതേ വാഹനം തന്നെ ഞാൻ തിരിച്ചെടുത്തു എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് എല്ലാ ഭാവത്തെങ്ങൾക്കും അമ്പത്തൊന്ന് പേർക്ക് ഞാൻ ആഹാരം കൊടുത്ത് എന്നിട്ട് ഞാൻ കൊട്ടാരക്കര ഒരു വൃത്തസദനത്തിൽ മുപ്പതച്ഛനും അമ്മയ്ക്കും അവർക്ക് വസ്ത്രവും ആഹാരവും മെഡിസിൻ ഇതും കൊടുത്ത് ഇനിയും കൊടുക്കാൻ എൻ്റെ തിരകുമാരനും എൻ്റെ മാതാവും വിചാരിച്ച് ഞാൻ ചെയ്യും എനിക്ക് ഒന്നും ഇല്ലെങ്കിൽ എൻ്റെ വീട് ഞാൻ തിരിച്ചെടുത്തിട്ടില്ല എന്നാലും ഞാൻ ചെയ്യാൻ മനസ്സാണ് ഞാൻ എൻ്റെ വീട്ടിൽ കഥ കടച്ചിട്ടിരിക്കും എൻ്റെ മോളും മരുമോനും വന്ന് ഫോണിൽ വിളിച്ചെങ്കിലും ഞാൻ കഥ തുറക്കത്തുള്ളൂ കഥ അടച്ചിട്ടിരുന്നിട്ട് ഞാൻ എല്ലാ ഞായറാഴ്ച ഞായറാഴ്ചയാകുമ്പം ഫ്രീ ആണല്ലോ കടക്കാർ വീട്ടിൽ തിരക്കി വരും പക്ഷേ ഞാൻ മൂന്നരയ്ക്ക് അവിടെ നിന്ന് ട്രെയിൻ കയറും ഇവിടെ വരും എല്ലാ ഞായറാഴ്ച ഇവിടെ വന്നിരുന്നിട്ട് വൈകുന്നേരം ഞാൻ തിരിച്ച് വീട്ടിൽ ചെല്ലും കടക്കാർ ഒതുങ്ങി പിന്നത്തെ ദിവസങ്ങളിൽ ഇദ്ദേഹം ജോലിക്ക് പോകും അങ്ങനവാടില്ലാ ജോലി മോനും ജോലിക്കോ ഞാൻ ഒറ്റയ്ക്കേ ഒറ്റയ്ക്കുള്ളു കഥകടച്ചകത്ത് കയറിയും ഫാൻ പോലും എടുത്തില്ല ഫാനിട്ടാൽ സൗണ്ട് കേൾക്കും വിളി അങ്ങനെ കഴിഞ്ഞവനാ ഞാൻ ഇന്ന് പൊന്നു മാതാവിന് നല്ല രീതി ഇത്ര ഇവിടെ കൊണ്ടെത്തിച്ച് നന്ദി ഒരുപാട് നന്ദി അസുഖം എൻ്റെ അസുഖം എനിക്ക് പൂർണ്ണമായിട്ട് മാറി എൻ്റെ വയറ് ഡമ്മന്ന് നിന്നതാണ് എന്നെ ഇപ്പോൾ ചെക്കപ്പിന് കൊണ്ടുപോയപ്പോൾ ഞാൻ മരുന്നൊന്നും കഴിച്ചു മരുന്ന് കഴിക്കാൻ ഒക്കത്തില്ല പതിനേഴായിരം രൂപ വേണം ബ്ലഡ് മാറണമെങ്കിൽ ഇത്രയും കടത്തിനുണ്ടെങ്കിൽ ഞാൻ എവിടെ നിന്ന് മാറും പതിനേഴായിരം രൂപ ഞാൻ വരുന്നൊന്നും ഇവരെവിടെ ഒന്നും പറയാതെ അടങ്ങിയിരുന്ന് എന്നിട്ട് എനിക്ക് ഇദ്ദേഹം എനിക്ക് തെരുന്ന തൈലും ഒപ്പുവാണ് എൻ്റെ മരുന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ വയർ ഞെക്കി ഞെക്കി എന്നിട്ട് പറഞ്ഞ് കൂടി കിടക്കുവാണല്ലോ പെട്ടെന്ന് ബ്ലഡ് ടെസ്റ്റ് കിട്ടുക തീരുമാനിക്കാം ഈ ഡിപ്പാർട്ട്മെൻറ്റ് ചെല്ലുമ്പം തന്നെ ഞാൻ ചോദിക്കുന്നത് ഈ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ സിസ്റ്ററോട് ചോദിച്ചാൽ പറഞ്ഞത് ഇത് ക്യാൻസറിൻ്റെ ഞാനന്നേരം ചേട്ടാ പേടിക്കല്ലേ എന്ന് പറഞ്ഞ് അന്നേരം ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞില്ല ഇദ്ദേഹം ഉടനെ ഉ ഉപ്പടുത്തൻ്റെ വായിലും ഇട്ട് തൈലും വെച്ച് കുരിശും വരച്ച് എൻ്റെ പള്ളയിലും വരച്ച് കയറ്റി ഞാൻ ചോദിച്ചു മോളെ ഇതിൻ്റെ റിസൾട്ട് എപ്പോൾ കിട്ടും ചേട്ടാ റിസൾട്ട് മൂന്ന് അസുഖം ഉണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് മാധാവിൻ്റെ ഈ വിരലിൽ നിന്ന് ഞാൻ ഇട്ട് പ്രാർത്ഥിച്ച് അവസാനം പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ റിസൾട്ട് വന്ന് ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞ് ഒരു അസുഖമില്ല ഞാൻ ജോലി കഴിഞ്ഞ് നാല് മണിയാകുമ്പോഴാണ് പത്രം വിതരണം ചെയ്യുന്നത് രണ്ട് ദിവസം കൊണ്ട് ഞാൻ പത്രം കൊടുത്തു തീർക്കും അപ്പോഴാൾക്കാർ എല്ലാ മാസവും ഞാൻ ഇവിടെ വന്ന് പത്രം പേടിക്കാറുണ്ട് ഒരു മാസം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓരോരുത്തർ എന്നെ വിളിച്ച് ചോദിക്കുക എന്താണ് പത്രം തരാത്തേ നോക്കി അങ്ങനെ ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കൊച്ചിന് കൈക്ക് വേദന വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു കാണിച്ചപ്പോൾ അതിനൊരു മൊഴയായിരുന്നു അപ്പോൾ അതിന് പേടിയായിരുന്നു അത് ക്യാൻസർ വല്ലതും ആണോ ഞാൻ പറഞ്ഞു പേടിക്കേണ്ട ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചോളാം അപ്പോൾ ആ കൊച്ചു പറഞ്ഞു ചേച്ചി ഒന്ന് പ്രാർത്ഥിച്ചോളൂ ചേച്ചി അപ്പോഴും ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു കാശുരൂപം ഉണ്ട് ഇത് കൈ വെച്ച് പിടിച്ചുകൊണ്ട് മാതാവിനെ വിളിച്ചുകൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞു അങ്ങനെ അത് വെച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി അത് തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു അതിന് ഒരു കുഴപ്പവുമില്ല അങ്ങനെ അതിവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചു എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും നന്ദി സങ്കീർത്തനങ്ങൾ ഇരുപത്തി മൂന്ന് നാല് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ മരണത്തിൻ്റെ നിഴൽപിണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല അങ്ങയുടെ ഊന്നുപടിയും ദണ്ടും എനിക്ക് ഉറപ്പേകുന്നു എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും സുപ്രഭ എന്ന ഈ സഹോദരിയും സുനിൽകുമാർ എന്ന ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ നിറകണ്ണുകളോടെ സാക്ഷ്യപ്പെടുത്തുകയാണ് പ്രിയുള്ളവരെ എങ്ങനെ ശരണപ്പെടണമെന്ന് പൂർണ്ണമായി എങ്ങനെ വിട്ടുകൊടുക്കണമെന്ന് യാതൊരാശ്രയവും ഇല്ലാത്തപ്പോൾ ദൈവം എങ്ങനെ കരുത്താകുമെന്ന് സൗഖ്യമാകുമെന്ന് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവപിതാവിനും ഈശോയ്ക്കും അമ്മമാതാവിനും നന്ദി പറയാം നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ വിശ്വാസത്തിൻ്റെ വിശ്വസ്തതയിൽ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശരണപ്പെടുവാൻ നമുക്ക് എളിമയും താഴ്മയും തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക